പഴകിയ ഉൽപ്പന്നം നൽകി വിഷബാധയുണ്ടായാൽ ഭക്ഷണ സ്ഥാപനങ്ങൾക്ക് പുറമെ വെയർഹൌസുകൾക്കും ഫാക്ടറികൾക്കും പിഴ ഈടാക്കും. 60,000 റിയാൽ വരെയായിരിക്കും പിഴ. സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുടേതാണ് മുന്നറിയിപ്പ്.
പഴകിയ ഉൽപ്പന്നം നൽകി വിഷബാധ ഉണ്ടാക്കുന്നതിനെതിരെയാണ് കർശന നടപടി. ഭക്ഷ്യവിതരണ നിയമങ്ങൾ പാലിക്കാത്ത ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടിയായിരിക്കും സ്വീകരിക്കുക. ഭക്ഷ്യവിഷബാധ മൂലം ജീവഹാനി സംഭവിക്കുന്ന സാഹചര്യത്തിൽ അത്തരം കേസുകൾ പബ്ലിക് പ്രോസിക്യൂഷനായിരിക്കും കൈകാര്യം ചെയ്യുക. കിച്ചൺ, റെസ്റ്റോറന്റ്, സെയിൽസ് ഔട്ട്ലെറ്റുകൾ എന്നിവയിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധ കണ്ടെത്തിയതെങ്കിൽ 3000 മുതൽ 30,000 റിയാൽ വരെ പിഴ ഈടാക്കും. ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന ആളുകളുടെ എണ്ണത്തിനനുസരിച്ചായിരിക്കും പിഴ. വെയർഹൌസുകൾ, ഫാക്ടറികൾ, ഡിസ്ട്രിബ്യൂഷൻ എന്നീ മേഖലകളിലെ നിയമലംഘനത്തിന് 6000 മുതൽ 60,000 റിയാൽ വരെ പിഴ ഈടാക്കും. അനുവദിച്ച അളവിലധികമുള്ള ബാക്ടീരിയകൾ അടങ്ങിയ ഭക്ഷണം, വൃത്തിഹീനമായ തൊഴിലാളികൾ എന്നിവ കണ്ടെത്തിയാലും പിഴ ഒടുക്കേണ്ടി വരും. സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുടേതാണ് മുന്നറിയിപ്പ്. Mishal Cherpulassery, media one, Riyadh.